റോയ് ചായ, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് മാക്സിമം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ സ്വന്തം പെട്ടിയിലാക്കാനുള്ള ശ്രമമാണോ C P M നടത്തുന്നത്? കാരണം അത് ഇങ്ങനത്തെ ഒരു ട്രെൻഡ് സെറ്റിംഗ് ആണ് തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ കാണുന്നത്.
ശ്രീജിത്ത് ഉപയോഗിച്ച വാക്ക് അങ്ങേയറ്റം ശരിയാണ്. കാരണം തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുന്ന ചില മാനദണ്ഡങ്ങളുടെയും തെരഞ്ഞെടുപ്പുകളിൽ ആ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതിന് ഒരു ഒരു പരിധി ഒക്കെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഇത്തവണ C P M നടത്തിയിരിക്കുന്നത്.
നിരപേക്ഷ
അത് ഇന്ന് പാലക്കാടും പരിസര പ്രദേശങ്ങളിലും ഇറങ്ങിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനകൾ പ്രസിദ്ധീകരിക്കുന്ന രണ്ട് പ്രധാന പത്രങ്ങളായ സുപ്രഭാതത്തിലും siraj ഇലും ഇന്ന് വളരെ വ്യത്യസ്തമായ തരത്തിൽ ഒരു പരസ്യമാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, siraj ഇൻ്റെ ഒന്നാം പേജിൽ എഴുതിയിരിക്കുന്ന, അല്ല സുപ്രഭാതത്തിൻ്റെ sarin തരംഗം എന്ന് പറയുന്ന അതിനോട് ചേർന്ന് തന്നെ അങ്ങേയറ്റം ഈ സന്ദീപ് വാര്യരുടെ ആദ്യകാലങ്ങളിൽ പറഞ്ഞിരുന്ന പത്ര വാർത്തകളും എല്ലാം ചേർത്ത് വെച്ചിട്ടാണ് ഒരു പത്രം ഇന്ന് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ ഇടയിൽ ഒരു ഭീതി അല്ലെങ്കിൽ അവരുടെ ഇടയിലൊരു ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതായത് സന്ദീപ് വാര്യരുടെ പഴയ R S S B J P പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ആ കാലത്ത് ഇറക്കിയിരിക്കുന്ന പ്രസ്താവനകൾ ഉപയോഗിച്ച് വോട്ട് നേടാനുള്ള ഈ ഇതേ സന്ദീപ് വാര്യരെ സി പി എമ്മിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും അയാൾ ആ ശ്രമം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് പോയി എന്നുള്ളതാണ് അയാളുടെ അയാൾക്കെതിരെ ആരോപിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സമാനമായ രീതിയിലാണ് C P M ഇതേപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങൾ അന്ന് സുപ്രഭാതത്തിലും ദീപികയിലുമായിരുന്നു ഇറക്കിയിരുന്നത്. ദീപികയിലെ വാർത്തയുടെ പരസ്യം ഇതായിരുന്നു.
ആ രണ്ട് പത്രങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്.
അതിന് രണ്ട് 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 പത്രങ്ങൾക്കും പ്രത്യേകതയുണ്ടായിരുന്നു. ഒന്ന്, ദീപിക പത്രത്തിൽ കൊടുത്തിരുന്ന വാർത്തയ്ക്കകത്ത് പറയുന്നത് മണിപ്പൂർ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന ഓർമ്മപ്പെടുത്തൽ. മണിപ്പൂരിലെ സഹോദരങ്ങളുടെ ദുരിത ജീവനം കണ്ട് മൗനം പാലിക്കുന്നവർക്കല്ല നിങ്ങളുടെ ഓരോ വോട്ടും. മതേതര മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കുന്ന ഇടതുപക്ഷത്തിനാകട്ടെ. ഇതേ ഈ ഇതേ പരസ്യം suprabhatham പത്രത്തിൽ വന്നപ്പോൾ കണ്ടില്ലേ, ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ വിഷം തുപ്പുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് താങ്ങും തണലായി അടിപതറാതെ ഇടതുപക്ഷം. ഇവിടെ കൊടുത്തിരിക്കുന്ന തട്ടമിട്ട ഒരു യുവതിയുടെ പടവും സി എ സമരകാലത്ത് കത്തിച്ചതിൻ്റെ പടമൊക്കെ ചേർത്ത് അത്തരത്തിലൊരു ഒരു ഒരു പരസ്യമായിരുന്നു അന്ന് കൊടുത്തത്. അപ്പോൾ ഇത് രണ്ടും കാണേണ്ടത് മതേതര പാർട്ടിയാണെന്ന് അവകാശപ്പെടുകയും അതേപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ മതവിദ്വേഷം കലർത്തുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ ഇറക്കി വോട്ട് നേടുക. കേവലം വോട്ട് നേടൽ മാത്രമല്ലല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുക എന്ന വലിയൊരു ബാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് അതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ അൻപത്തിരണ്ട് മുതൽ നമ്മൾ ഇപ്പോൾ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പുകൾ വരെ ഇന്ത്യയിലെ ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിനാണ് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കാറുള്ളത്, ശ്രമിക്കേണ്ടതും. ഇടതുപക്ഷ പാർട്ടികൾ എല്ലാ കാലത്തും അത്തരം മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ മുൻപന്തിയിലാണ്, അതിനകത്ത് തർക്കമില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വോട്ട് നേടാനുള്ള ശ്രമമാണ് കേരളത്തിൽ സി പി എം നടത്തുന്നത്.
അതിനൊപ്പമാണ് കാഫിർ സ്ക്രീൻഷോട്ടും, അതിലും C P M തന്നെയാണ് പ്രതിസ്ഥാനത്തേക്ക്.
അതെ, കഴിഞ്ഞ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കി വോട്ട് നേടാൻ ശ്രമിച്ചത്. അപ്പോൾ ഇത് CPM എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? ജനങ്ങളിൽ അവരുടെ ഭരണ നേട്ടം പറയുന്നതിന് പകരം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സർക്കാരിൻ്റെ ഭരണ നേട്ടം പറയുന്നതിന് പകരം ഇത്രയ്ക്ക് ഇത്തരത്തിലുള്ള വർഗീയത പറയുന്നതാണ് ഏറ്റവും അപകടകരമായ സ്ഥിതി. ഇന്ന് പാലക്കാട്ട് ഇറങ്ങിയിരിക്കുന്ന ഈ രണ്ട് പ്രധാന പത്രങ്ങളിലൂടെ എന്താണ് കൊടുക്കുന്ന മെസ്സേജ്? നാൽപ്പതിനായിരം മുസ്ലിം വോട്ടുകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ ഈ ഈ പരസ്യം കൊടുത്തിരിക്കുന്നത്, ഇല്ലേ? ഇങ്ങനെ വർഗീയത പറയുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷങ്ങളും വിശ്വസിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്? നിങ്ങൾ വോട്ട് വോട്ടിന് വേണ്ടി എന്ത് രാഷ്ട്രീയവും പറയ എന്ത് വർഗീയതയും പറയുന്ന ഒരു വിഭാഗം മറുവശത്ത് നിൽക്കുമ്പോഴാണ് മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ ഇത്തരത്തിലുള്ളൊരു ഒരു ക്യാമ്പയിനുമായിട്ട് വരുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും മതേതര പാർട്ടി എന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പോകുന്ന ഒരു പാർട്ടിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ നടത്തുന്നത്. ഇത് ജനങ്ങൾ അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം.
അത് അംഗീകരിക്കും എന്നുള്ളതിന് ഒരു പ്രധാന കാരണമുണ്ട്. ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ ഉപയോഗിച്ച് ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതിനാണ് ഈ ഒരു പത്രപരസ്യത്തിൽ മുഴുവൻ CPM ശ്രമിച്ചിരിക്കുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ എം സ്വരാജ് പറഞ്ഞ അതേ കാര്യം ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞതുപോലും ഗാന്ധിവധം സംബന്ധിച്ച് അതുപോലും ചേർത്താണ് അതിന് ഒപ്പം അപ്പോൾ സി എ എ കാലത്തും എല്ലാം പറഞ്ഞത് വെച്ചാണ് ഈ ഒരു പരസ്യം കൊടുത്തിരിക്കുന്നത്. ഇതിൽ മുസ്ലിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകുമെന്നാണ് CPM കരുതുന്നത്.
മുസ്ലിങ്ങളെ നല്ല ഒരു ജനവിഭാഗത്തെയും നിങ്ങൾക്ക് വർഗീയത പറഞ്ഞ് നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി തിരിച്ചു നിർത്താൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ കഴിയത്തില്ല എന്നുള്ളതാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കിയേ, കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള പരസ്യം ഈ രണ്ട് പത്രങ്ങളിൽ കൊടുത്തിട്ട് എവിടെയാണ് സി പി എമ്മിന് ന്യൂനപക്ഷങ്ങൾ വോട്ട്? പത്തൊമ്പത് സീറ്റിൽ തോറ്റുപോകേണ്ട സ്ഥിതി വന്നു, ഇല്ലേ? അപ്പോൾ വർഗീയത പറഞ്ഞ് വോട്ട് നേടുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. ഇന്ത്യയിൽ ഈ കഴിഞ്ഞ തെര ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതാണ്. ഈ പത്ത് കൊല്ലമായിട്ട് ഭരിച്ചിരുന്ന ഭരണകക്ഷിക്ക് കൊടുത്ത മറുപടി അതാണ്. അപ്പോൾ ജനങ്ങളെ വർഗീയമായി നിങ്ങൾ തരംതിരിച്ച് ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിലൊക്കെ തരഞ്ഞു തിരിച്ചു നിർത്തുക എന്ന് പറയുന്നത് അതിനോട് ജനങ്ങൾ പ്രതികരിക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഈ ഇന്നത്തെ ഈ പരസ്യം കൊടുത്തിരിക്കുന്നത്. ഈ സന്ദീപ് വാര്യരെ കുറിച്ചുള്ള ഈ പ്രസ്താവന തന്നെ നിങ്ങൾ നോക്കുക. rss എസിന്റെ രണ്ട് നേതാക്കളെ സ്വീകരിച്ച പാർട്ടിയാണ് C P M. O K Vasu എന്ന് പറയുന്ന rss എസിന്റെ കണ്ണൂരിലെ പ്രമുഖനായ നേതാവിനെ സ്വീകരിച്ച് അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ ആക്കി. അപ്പോൾ അന്ന് അന്നില്ലാത്ത വർഗീയതയാണ് ഇപ്പോൾ SandeepWarrier ഇങ്ങോട്ട് വരുന്നത്. ഈ ചോദ്യം ജനങ്ങൾ ചോദിക്കത്തില്ലേ? അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം കാലുമാറുന്നതൊന്നും പുതുമയുള്ള കാര്യമില്ല. ഇന്ത്യയിൽ അതേ ആ പ്രോസസ്സ് എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിനെ ആ തരത്തിൽ നേരിടേണ്ടതിന് പകരം പണ്ട് പറഞ്ഞ വർഗീയ പരാമർശങ്ങൾ ഉൾപ്പെടുത്തി പരസ്യം ചെയ്യുക തെരഞ്ഞെടുപ്പിൽ, അത് കാണിച്ച് വോട്ട്. സി പി എമ്മിന് എട്ട് വർഷമായിട്ട് ഭരിക്കുന്ന സി പി എമ്മിന് പിണറായി വിജയന്റെ ഭരണ നേട്ടം പറയേണ്ടതിന് പകരം എന്തിനാണ് ഇത്തരത്തിൽ വർഗീയത പറയുന്നത്? ആ ചോദ്യം ജനങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കും. അതായിരിക്കാം ഒരുപക്ഷെ ബാലറ്റിലൂടെ പ്രകടമാക്കാൻ പോകുന്നത് CPM. അപ്പോൾ ഇനിയുള്ള ഒരു സാഹചര്യം CPM വർഗീയതയ്ക്കെതിരെ സി പി എമ്മിൻ്റെ നിലപാടുകളെ ജനങ്ങൾ സംശയത്തോടുകൂടിയേ കാണത്തുള്ളൂ. മതേതര പാർട്ടിയാണെന്ന് പറയുന്നതിനെ സംശയത്തോടുകൂടിയേ കാണത്തുള്ളൂ. നിങ്ങൾ ഭൂരിപക്ഷത്തിനോടൊപ്പമാണോ ന്യൂനപക്ഷത്തിനോടൊപ്പമാണോ എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യതയും നിങ്ങളുടെ.
അല്ല, അത് പറയുമ്പോഴാണ് വേറൊരു കാര്യം കൂടെയുണ്ട്. ഭൂരിപക്ഷത്തിനൊപ്പമാണോ ന്യൂനപക്ഷത്തിനൊപ്പമാണോ എന്ന് പറയുമ്പോൾ തന്നെ ഈ സന്ദീപ് വാര്യരുടെ ഈ വിഷയം ഉപയോഗിച്ച് ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ നേടാൻ ശ്രമിക്കുന്ന അതേ സി പി എം തന്നെ മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങളെയും ഒരുപോലെ ആക്രമിച്ച് ഭൂരിപക്ഷത്തെയും ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നുണ്ട് അവിടെ.
തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ഗതികേട് അതായിരുന്നല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് ദിവസം പിണറായി വിജയന്റെ ക്യാമ്പയിൻ എന്തായിരുന്നു? മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ നിലപാട്, അതായത് ഗാസയിലെ വെടിവെപ്പും പ്രശ്നങ്ങളും സി എ എയുടെ സി എ എയുടെ പ്രശ്നങ്ങൾ, ബില്ല്, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇതൊക്കെ തന്നെയായിരുന്നു കേരളം മുഴുവൻ. വേറെ ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞില്ല. ഭരണത്തിന്റെ നേട്ടങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ പറയുന്നതിന് പകരം ന്യൂനപക്ഷങ്ങളെ പരമാവധി പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള ന്യൂനപക്ഷ പ്രീണനമായിരുന്നു നടത്തിയത്. അത് ഏഷ്യയിലെ തെരഞ്ഞെടുപ്പിൽ ഏഷ്യയിലെ പത്തൊമ്പത് സീറ്റിലും തോറ്റുപോയി. തോറ്റുപോയി കഴിഞ്ഞപ്പം വെളിപാടുണ്ടായി, ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയില്ലെങ്കിൽ വോട്ട് കിട്ടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഭൂരിപക്ഷത്തിന് അനുകൂലമായ പ്ലേറ്റ് തിരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളുടെ ഒരു പൊതു സ്വഭാവം അതാണ്, മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിൻ്റെ നേതാവിനെയും കുറ്റം പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടു പോവുക. അപ്പോൾ അതുവഴി ന്യൂന ഭൂരിപക്ഷ പ്രീണനം നടത്താമെന്നുള്ളതാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് വള്ളത്തിലും കാലി ചവിട്ടിയുള്ളൊരു ഒരു ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു പുതിയ ട്രെൻഡ്.
ഇതൊരു സി പി എമ്മിന്റെ പുതിയ ട്രെൻഡ്.
അപ്പോൾ ഈ തരത്തിൽ വർഗീയതയെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് വോട്ട് നേടുക എന്ന് പറയുന്നത് അപകടകരമായ ഒരു സ്ഥിതിയാണ്. അത് സി പി എം മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ ഈ ഇത് മുതലെടുക്കാൻ കാത്തിരിക്കുന്ന വേറെ മറ്റു പല പാർട്ടികളുണ്ട്, അവർക്ക് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാവും. സി പി എം വലിയ തോതിൽ വില കൊടുക്കുന്നുണ്ട്. ബംഗാളിൽ സംഭവിച്ച അതേ ദുരന്തത്തിലേക്കാണ് കേരളത്തിലേക്ക് പോയാൽ അത്ഭുതപ്പെടാനില്ല. കാരണം അതാണ് ഈ കൊടുക്കുന്ന സൂചന. അതാണ് വോട്ടിന് വേണ്ടി ആർക്ക് അനുകൂലമായി നിൽക്കുക എന്നുള്ള അങ്ങേയറ്റം അധപ്പതിച്ചൊരു നിലപാട് സ്വീകരിക്കുന്ന എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഈ രണ്ടോ മൂന്നോ ദിവസം കൂടെ കഴിയുമ്പം അത് പുറത്തു വരാനിരിക്കുന്ന ഒരു കാര്യമാണ്.